ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവിൽ വാത്സല്യമുള്ളവരെ, പരിശുദ്ധ വലിയ നോമ്പിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണല്ലോ. ആരാധനാ വർഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാലഘട്ടം. മനുഷ്യജീവിതത്തിലെ ജീവിതശൈലിയെയും പ്രവർത്തനങ്ങളെയും ദൈവവുമായിട്ടുള്ള ബന്ധത്തെയും ഒക്കെ ഓഡിറ്റ് ചെയ്യുവാനുള്ള ഒരു കാലഘട്ടം കൂടിയാണ് വലിയ നോമ്പ്. അങ്ങനെ വലിയ പെസഹായിലേക്കും യേശുക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തിലേക്കും ഉയർപ്പിലേക്കും നാം ഒരുങ്ങുന്ന വലിയ അനുഭവം. ജീവിതത്തെ ശോധന ചെയ്യുവാനും മാനസാന്തരത്തിൻ്റെയും പശ്ചാത്താപത്തിൻ്റെയും അനുഭവത്തിലൂടെ വലിയ പെസഹായിലേക്ക് ഒരുങ്ങുവാനും തക്കവണ്ണം ഈ നോമ്പുകാലം പ്രയോജനപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. യഥാർത്ഥമായ ഒരു അനുതാപത്തിൻ്റെ അനുഭവമായി നോമ്പ് മാറട്ടെ. എല്ലാവർക്കും നോമ്പിൻ്റെ ആശംസകൾ നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.